ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഗാന്ധി ദർശൻ ക്വിസ് മത്സരം നടത്തി. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
High school വിദ്യാർത്ഥികൾക്കായി ഗാന്ധി ദർശൻ ക്വിസ് മത്സരം നടത്തി. ശ്രേയസ് കാസർഗോഡ് മേഖലയുടെ നേതൃത്വത്തിൽ cherupuzha സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് ക്വിസ് മത്സരം നടത്തിയത്. മത്സരം ഡോക്ടർ ജെയ്സൺ വി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ലൈസമ്മ തോമസ് അധ്യക്ഷത വഹിച്ചു. ഷാജി മാത്യു സ്വാഗതം പറഞ്ഞു. സിസ്റ്റർ അമൃത ആശംസാ പ്രസംഗം നടത്തി. വിലാസിനി ചന്ദ്രൻ നന്ദി പറഞ്ഞു. സനൽലാൽ ജെ ക്വിസ് നയിച്ചു. റവറന്റ് ഫാദർ മാത്യു പാലക്കപ്രായിൽ സമ്മാനദാനം നിർവഹിച്ചു.
ശ്രേയസ് എന്ന് പറയുന്ന ഈ ബത്തേരി രൂപതയുടെ മുഖമുദ്രയായിരിക്കുന്ന ഈ ശ്രേയസ് എന്ന് പറഞ്ഞ സംഘടനയുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഉന്നമനമാണ്, കുടുംബങ്ങളുടെ ഉന്നമനം. ഇപ്പൊ കു- കുടുംബങ്ങളുടെ ഉന്നമനം എങ്ങനെയാണ്? ആദ്യ സമയങ്ങളിലൂടെ നമ്മൾ ഈ കുടുംബങ്ങളുടെ ഉന്നമനത്തിനായിട്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ അത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ചില മൂല്യങ്ങളെ മുറുകെ പിടിക്കുവാനായിട്ട് ഇന്ന് ഇവിടെ സാധ്യമാകുന്നു. ഈ ഗാന്ധി ദർശനം ഗാന്ധി ദർശനം എന്ന് പറയുന്ന ഈ ഒരു ക്വിസ് മത്സരത്തിലൂടെ നമുക്ക് ഗാന്ധിജി എന്താണ് വിഭാവനം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചത് എന്നതിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനും അതുവഴിയായിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമുക്ക്
മത്സരത്തിൽ പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ഒന്നാം സ്ഥാനവും തോമാപുരം school രണ്ടാം സ്ഥാനവും സെന്റ് ജോസഫ് school മൂന്നാം സ്ഥാനവും നേടി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.